നമസ്കാരം, നമസ്തേ. ഞാൻ ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻപുരം. നമുക്ക് ഡിസംബർ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അവസാനത്തെ മാസത്തെ പറ്റി നമുക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ എന്ന് പറയുമ്പോൾ ഡിസംബർ പൊതുവേ തണുപ്പുള്ള സമയമാണ് അല്ലേ? ഡിസംബർ എന്ന് പറയുന്നത് വൃശ്ചിക മാസം, മണ്ഡലക്കാലം, മകരവിളക്ക് വരെ ശബരിമലയിൽ തിരക്കും പ്രശ്നങ്ങളും തിരക്കും, നമുക്ക് കുടുംബത്തിൽ സമാധാനവും ശരണം വിളികളുടെ ഒരു മാസമാണ്. അത് മാത്രമല്ല, ഡിസംബറിൽ ക്രിസ്തു ക്രിസ്തീയ ക്രിസ്തീയ സമുദായക്കാർ വ്രതമെടുക്കുകയും ഇരുപത്തഞ്ചാം ദിവസം ക്രിസ്മസ് ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു സുവർണ കാലമാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും പച്ചക്കറികൾക്ക് വില കൂടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ വൃശ്ചിക മാസം എന്ന് പറയുമ്പോൾ തണുപ്പിൻ്റെ ഒരു കാലമാണ്, എണീക്കാൻ മടിയാണ്. പക്ഷേ അന്നിപ്പോൾ എല്ലാവരും നേരത്തെ എണീക്കും. കാരണം അമ്പലത്തിൽ പോകാനും ശബരിമലയ്ക്ക് മാലയിട്ടവരുണ്ടെങ്കിൽ അവർക്ക് കുളിച്ചിട്ടോടെ ഭക്ഷണം കഴിപ്പിക്കാനൊക്കെ. അപ്പം ഇതൊക്കെ ചെയ്യുമ്പോൾ ശബരി വൃശ്ചിക മാസം ഒരു സന്തോഷത്തിൻ്റെ ഒരു മാസമാണ്. ഡിസംബർ ഡിസംബർ വൃശ്ചികം പകുതി ധനു പകുതിയും ചേർന്നാണ് ഡിസംബർ എന്ന് പറയുന്നത്. അപ്പോൾ ഡിസംബർ ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി വരെ നമുക്ക് നമ്മുടെ ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. വൃശ്ചിക ഡിസംബർ മാസം ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ നമ്മൾ ഡിസംബർ അവസാനത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാനത്തെ മാസം പന്ത്രണ്ടാം മാസം തുടർന്നു തുടങ്ങുകയായി. അതാണ് ഡിസംബർ ഒന്നാം തീയതി. ഈ ഡിസംബർ ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ മേടം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മേടം രാശിയിൽ വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യം ഭാഗം. ഇവരെ സംബന്ധിച്ച് പറയും മേടം അഞ്ച് വരെ നല്ലതാണ്. വ്യാഴം അനുകൂലമാണ്, നാലാം ഭാവത്തിൽ നിൽക്കുന്നു, വാഹനം വാങ്ങിച്ചു, സന്തോഷമുണ്ടായി എല്ലാവരും. മേടം അഞ്ച് കഴിയുമ്പോൾ വ്യാഴം വീണ്ടും തിരിച്ച് പഴയപടി വരും. അപ്പോൾ മൂന്നിൽ വ്യാഴമാണ്, മൂന്നിൽ വ്യാഴം അനുകൂലമല്ല. ഈ മൂന്നിൽ വ്യാഴം വന്നു കഴിയുമ്പോൾ നമുക്ക് ധനപരമായിട്ടുള്ള വരുമാനത്തിന് നമുക്ക് കിട്ടാനുള്ള പൈസ കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ വരും. ഇതിന് പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനവും അമ്പലപ്പുഴ, ഗുരുവായൂർ ദർശനം, തിരുപ്പതി ദർശനമൊക്കെ നടത്തും. തിരുപ്പതിയിൽ അത് ദ്വാദശി ഭയങ്കര, വൈകുണ്ഠ ദ്വാദശിയൊക്കെ വളരെ പ്രധാനമാണ്. ഇതൊക്കെ നടത്തുന്നത് നല്ലതാണ്. നാരായണ ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, നാരായണ മന്ത്രം ജപിക്കുക, ഓം നമോ നാരായണായ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാത്തൊന്നുമില്ല. മനുഷ്യൻ്റെ സ്വഭാവം വരെ മാറ്റാൻ ഓം നമോ നാരായണയ്ക്ക് സാധിക്കും. ഋതുവായ പെണ്ണിനും ഇരപ്പലും ദാഹനും ആർക്കും ചൊല്ലാവുന്നതാണ് നാരായണ മന്ത്രം. ആ നാരായണ നാരായണ ജപിക്കുക നൂറ്റിയെട്ട് പ്രാവശ്യം രാവിലെയും നൂറ്റിയെട്ട് പ്രാവശ്യം വൈകുന്നേരവും ഓം നമോ നാരായണയും ഓം നമ ശിവായ. കാരണം ഏഴര ശനിയാണ് കേട്ടോ. ഓം നമ ശിവായും നൂറ്റിയെട്ട് പ്രാവശ്യം രാവിലെയും വൈകുന്നേരം ജപിച്ചാൽ അവരുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും സമാധാനവും ഉണ്ടാവും. അശ്വതി, ഭരണി, കാർത്തികം ആദ്യ നക്ഷത്രക്കാരുടെ മേടരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇവർ മഹാദേവനെയും മഹാവിഷ്ണുവിനെയും ഒരേപോലെ പ്രാർത്ഥിക്കേണ്ടതാവുന്നു.
അടുത്ത രാശി ഇടവൻ രാശി. ഇടവൻ രാശിയിൽപ്പെട്ട നക്ഷത്രം എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം, രോഹിണി, മകീരം നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴം അനുകൂലമായിട്ട് അഞ്ചാം തീയതി കഴിയുമ്പോൾ വരും, രണ്ട് രണ്ടാം ഭാഗത്തേക്ക് വരും. ശനി പതിനൊന്നിലാണ്, വലിയ കുഴപ്പമില്ല. ചൊവ്വ ഒമ്പതിലേക്ക് മാറി. അപ്പോൾ മൊത്തത്തിലൊരു വലിയ വിഷയമില്ലാതെ പോകുന്നൊരു സമയമാണ് ഈ ഡിസംബർ മാസം എന്ന് പറയുന്നത്. മകീരം അവസാനം, തിരുവാതിര, പുണർതം ആദ്യം, ഈ നക്ഷത്രങ്ങൾ ചേർന്നാണ് മിഥുനം രാശി. മിഥുനം രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ അവർക്ക് വ്യാഴം അഞ്ചാം തീയതി തുടങ്ങി കൂടെ തന്നെ വരികയാണ്. ശനി കർമ്മത്തിലാണ്. കർമ്മവ്യതകൾ, കർമ്മത്തിന് ബുദ്ധിമുട്ട്, ജോലിക്ക് പ്രശ്നങ്ങൾ, ജോലി വിട്ടു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മഹാദേവന് ധാര, പിൻവിളക്ക്, ഏത് കദളിപ്പഴം ഇവ നേദിക്കുകയോ ചെയ്താൽ വളരെയധികം സന്തോഷവും സമാധാനവും മിഥുനൻ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് രാശിയാണെന്ന് പറയും കർക്കിടകൻ രാശി. കർക്കിടകൻ രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാനം, പൂയം, ആയില്യം. ഈ രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം പന്ത്രണ്ടിൽ പോയി. ഡിസംബർ രണ്ട് അഞ്ചാം തീയതി കഴിഞ്ഞപ്പോൾ വ്യാഴം പന്ത്രണ്ടിൽ പോയി. വീണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ട്, അനാവശ്യ ചെലവുകൾ ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ശിവക്ഷേത്ര ദർശനം, മഹാദേവന് വഴിപാട് കഴിക്കുക, നമ ശിവായ ചെല്ലുക, ഓം നമ ശിവായ ചെല്ലുക, ഓം ഹ്രീ നമ ശിവായ ചെല്ലുക, വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴുക, വിഷ്ണുവിന് പാൽപ്പായസം, തുളസിമാല, വെണ്ണ ഇതെല്ലാം ജപി ചേർക്കുക. ഇതാണ് കർക്കിടകൻ രാശിയെ പറ്റി പറ്റി പറയുമ്പോഴും. കർക്കിടക രാശി അഞ്ചാം തീയതി കഴിയുമ്പോൾ അവരുടെ വ്യാഴം പന്ത്രണ്ടിലേക്ക് പോവുകയാണ്. പിന്നെ അടുത്ത രാശിക്കാരാണ് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രം ആദ്യപാദം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴം ഇഷ്ട അനിഷ്ട സ്ഥാനത്താണെങ്കിലും ഡിസംബർ അഞ്ചിന് വ്യാഴം നല്ല സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഇവർക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. വാഹനം വാങ്ങിക്കാനും സ്ഥലം വാങ്ങിക്കാനും എല്ലാം യോഗമുള്ളൊരു നക്ഷത്രമാണ്, സമയമാണ് ഈ ചിങ്ങൻ രാശിയെപ്പറ്റി സംസാരിക്കുകയാണെങ്കിൽ. വിവാഹം നടക്കാതെ വിവാഹം നടക്കാൻ, കുട്ടികളുണ്ടാവാനും വീട് വയ്ക്കാനും എല്ലാത്തിനും നല്ല സമയമാണ് ചിങ്ങം രാശി എന്ന് പറയുന്നത്. കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ചിത്രാവസാനം, ഉത്തരാവസാനം, ചിത്രാദ്യം, ചോതി ഈ നക്ഷത്രങ്ങൾ അടങ്ങിയതാണ് കന്നിരാശി. കന്നിരാശിയെ സംബന്ധിച്ച് വ്യാഴം കർമ്മത്തിലേക്ക് പോയി. കണ്ടകശനിയുണ്ട്, കണ്ടകശനിയുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്, സഹോദര സ്ഥ സഹോ കുടുംബത്തിലെ അമ്മയ്ക്ക് പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായിരിക്കും. അപ്പോൾ ഇവർക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവാനായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനവും ശിവക്ഷേത്ര ദർശനവും അത്യാവശ്യമായിട്ട് വേണ്ടതാണ്.
ഇനി തുലാം രാശി. തുലാം രാശി എന്ന് പറഞ്ഞാൽ ചിത്തിരാവസാനം, ചോതി, വിശാഖം ഈ നക്ഷത്രങ്ങളാണ് ചിത്തിരരാശി. ചിത്തിരരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് പ്രാർത്ഥിക്കുന്നതാണ്. ചിത്തിരരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കണ്ടകശനിയുണ്ട്, പക്ഷേ വ്യാഴം നല്ലതാണ്, നല്ല രീതിയിലാണ് നിൽക്കുന്നത്. ധനം, സമ്പത്ത്, സർവൈശ്വര്യങ്ങളും എല്ലാം നേടാൻ പറ്റിയൊരു സമയമാണ്. പക്ഷേ കണ്ടകശനിയുണ്ട്. അതിന് ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ ശംഖാഭിഷേകമൊക്കെ ശനിയാഴ്ച തോറും ചെയ്താൽ മതി. ശക്തി അനുകൂല, ദേവി അനുകൂലമാണ്. മൂന്നിലാണ് ചൊവ്വ. എല്ലാം കൊണ്ടും നല്ല സമയമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനവും ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, തുളസിമാല, തൃക്കൈവെണ്ണ ഇതെല്ലാം ചെയ്താൽ മാറ്റങ്ങൾ വന്നിരിക്കും, സമാധാനം ഉണ്ടാവും. ഈ വൃശ്ചിക രാശി, അടുത്ത രാശിയാണ് വൃശ്ചിക രാശി. വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ അനിഴം, തൃക്കേട്ട, മൂലം. ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ രാശിക്ക് രാശിക്കാർക്ക് ദൈവാധീനം കുറവായിരിക്കും, ദൈവാധീനം കുറവായിരിക്കും വൃശ്ചിക രാശിക്ക്. കാരണം വ്യാഴം വ്യാഴം ആറിലാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് അഞ്ച് ഡിസംബർ അഞ്ച് ശേഷം വ്യാഴം ആറ്. അപ്പോൾ വിഷ്ണു ക്ഷേത്ര ദർശനവും തുളസിമാല സമർപ്പണവും നെയ്വിളക്കും എല്ലാം ചെയ്താൽ ഇവർക്ക് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാവുന്നു. രണ്ടാം ഭാവത്താണ് ചൊവ്വ വരുന്നത്. അപ്പോൾ കലഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സംസാരം കൊണ്ട്, വാക്കുകൾ കൊണ്ട് കലഹമുണ്ടാവാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാം. അടുത്ത അത് വിശാഖം അവസാനം, അനിഴം, തൃക്കേട്ട. ഇതാണ് വൃശ്ചിക രാശിയെപ്പറ്റി വന്ന നക്ഷത്രങ്ങൾ. ഇനി ധനുരാശിയെപ്പറ്റി നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യം. ഇവർക്ക് വ്യാഴം അനു അഞ്ചാം തീയതിക്ക് ശേഷം വ്യാഴം അനുകൂലം, സാമ്പത്തിക ഭദ്രത വരുന്നു. കണ്ടകശനിയുണ്ട്. ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എല്ലാ ശനിയാഴ്ചയും കഴിക്കേണ്ടതാണ്. കാരണം കണ്ടകശനിയും കൊണ്ടേ പോകുമെന്നാണ് പറയണത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ധനുരാശിക്കാരുടെ സംഗതി ശരിയാവുന്നു. മകരരാശി വരുന്ന നക്ഷത്രമാണ് ഉത്രാടം, തിരുവോണം, അവിട്ടമാദ്യം. ഇവർക്ക് വ്യാഴം അനുകൂല, അഞ്ചാം ഡിസംബർ അഞ്ച് കഴിയുമ്പോൾ വ്യാഴം അനുകൂലമല്ല, ശനി അനുകൂലമാണ്. വ്യാഴപ്രീതി വരുത്തണം. ധനം സാമ്പത്തികം വേണമെങ്കിൽ വ്യാഴം പ്രീതിപ്പെടണം. അതിനു വേണ്ടിയിട്ട് എല്ലാ വ്യാഴാഴ്ചയും വ്യാഴഹോരയിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും തുളസിമാല, നെയ്വിളക്ക്, പുരുഷ പുഷ് പുരുഷസൂക്ത പുഷ്പാഞ്ജലി ഇതെല്ലാം കഴിക്കുകയും ചെയ്താൽ മാറ്റങ്ങൾ വന്നിരിക്കും.
അടുത്ത രാശിയായിരിക്കുന്ന കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാനം, പൂരുരുട്ടാതി, ചതയം, പൂരുരുട്ടാതി ആദ്യം, ഇത്രയും ഭാഗങ്ങൾ ചേർന്നാണ് കുംഭരാശി. ഈ രാശിക്ക് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴം അഞ്ചാം തീയതി കഴിയുമ്പോൾ ഇഷ്ടസ്ഥാനത്തേക്ക് വരുന്നു. വ്യാഴ വ്യാഴപ്രീതി ഇവർക്ക് ധാരാളം, അഞ്ചിൽ വ്യാഴമാണ്, വ്യാഴപ്രീതിയുണ്ട്. വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ട കാലമാണ്. കാരണം ഏഴ് ശനി തീരാൻ പോവുകയാണ്. അത് കാരണം പ്രശ്നങ്ങൾ ഉണ്ടാകാം. അടുത്ത രാശിയാണ് മീനൻ രാശി. അവിട്ടത്തര, പൂരുരുട്ടാതി, ചതയം. അവർക്ക് വ്യാഴം ഡിസംബർ അഞ്ച് കഴിയുമ്പോൾ ഇഷ്ടസ്ഥാനത്ത് വരുന്നു. ഇവർക്ക് പതിനൊന്നിൽ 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 ചൊവ്വയാണ്, നല്ലതാണ്. ധനം വരാം, സഹോദരസ്ഥായിൽ നിന്നും സഹായങ്ങളുണ്ടാവാം, ധനം വരുന്നു. വ്യാഴം അനുകൂലമാണ്. ഏഴ് ശനിയാണെങ്കിലും അവർക്ക് ശിവക്ഷേത്ര ധാരാ പിൻവിളക്കൊക്കെ ചെയ്താൽ മതി. വളരെ അനുകൂലമായതാണ് രാശിക്കാരെ പറ്റി സംബന്ധിച്ച് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ജന്മ ജന്മശനിയും മൂന്നിൽ വ്യാഴവുമാണ്. അപ്പോൾ ജന്മശനിക്ക് വരുന്ന ദോഷങ്ങളെന്ന് പറഞ്ഞാലും ചെയ്യാത്ത കുറ്റത്തിന്, ജന്മശനിക്ക് ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കുക, രോഗദുരിതങ്ങൾ വരിക, ബുദ്ധിമുട്ട് വരിക, ചെറുപ്പക്കാർക്കാണെങ്കിൽ ജോലി നഷ്ടപ്പെടുക, വലിയവർക്കാണെങ്കിൽ ജന്മദുരിതം വരിക, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത. അതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ മൂന്ന് മാസത്തിലൊരിക്കൽ ധാര കഴിക്കുക, തേൻ ധാര, മൂന്ന് മാസത്തിലൊരിക്കൽ തേൻ ധാര കഴിക്കുക, ഭാഗ്യസൂത്ര പുഷ്പാഞ്ജലി കഴിക്കുക, ശനിയാഴ്ച തോറും ധാര, ശംഖാഭിഷേകം, ധാര ഇതൊക്കെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇവരുടെ കാര്യത്തിന് സമാധാനമുണ്ടാവും. ഇത്രയും രാശികളാണ് നമുക്ക് ഡിസംബർ മാസത്തിൽ, അല്ലെങ്കിൽ വൃശ്ചിക മാസത്തിൽ വരുന്നതിന്. ഇതിനെ പറ്റിയ ഇതിലെന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കിത്രയും മനസ്സിലായി. ഇത്രയും പകർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you.